നമസ്കാരം. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗിക ആരോപണങ്ങളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുതിർന്ന കോൺഗ്രസ് നേതാവ് ramesh chennithalakkuമെതിരെ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് മൊഴി നൽകി. തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നേരിട്ടെത്തിയാണ് യുവതി പരാതി നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഉയർന്നു വന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും അതിൽ രമേശ് ചെന്നിത്തലയുടെയും വി ഡി സതീശന്റെയും പങ്ക് അന്വേഷിക്കണമെന്നുമാണ് യുവതി ക്രൈംബ്രാഞ്ചിന് നൽകിയിരിക്കുന്ന മൊഴി. രാഹുലിന് അനുകൂലമായി നൽകിയ പരാതിയിലാണ് ക്രൈംബ്രാഞ്ച് മൊഴിയെടുത്തത്. രാഹുലിനെതിരായ ആരോപണങ്ങൾ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും മൊഴിയിലുണ്ട്. രാഹുലിനെതിരെ ഗൂഢാലോചന നടക്കുന്നുവെന്ന് ആരോപിച്ചാണ് വനിതാ നേതാവ് മൊഴി നൽകിയിരിക്കുന്നത്. ഇമെയിൽ വഴിയാണ് പരാതി നൽകിയിരിക്കുന്നത്. മൊഴിയിലാണ് രാഷ്ട്രീയ ഗൂഢാലോചന ഉന്നയിച്ചത്. രാഹുൽ വിഷയത്തിലെ നിലവിലെ ചേരിതിരിവിന് ഒരു സൂചനയാണിതെന്നും സംശയമുണ്ട്. ഓഗസ്റ്റ് മാസത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി നിരവധി ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വന്നത്. രാഹുലിൽ നിന്ന് മോശം പെരുമാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് ആരോപിച്ച് നിരവധി സ്ത്രീകൾ മുന്നോട്ട് വന്നിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയാണ് മിക്കവരും ആരോപണങ്ങൾ ഉന്നയിച്ചത്. രാഹുലിൻ്റേതെന്ന പേരിൽ നിരവധി ഓഡിയോ സന്ദേശങ്ങളും സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ആരും പരാതിയുമായി മുന്നോട്ട് വന്നിരുന്നില്ല. പിന്നാലെ പോലീസ് സ്വമേധയാ കേസെടുത്ത ആരോപണങ്ങളിൽ അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നതിനിടയിലാണ് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് രാഹുലിന് അനുകൂലമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണ കേസിൽ യുവനടിയുടെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയിരുന്നു. ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘമാണ് മൊഴി രേഖപ്പെടുത്തിയത്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. യുവനടിയുടെ മൊഴിയിൽ ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടും. വെളിപ്പെടുത്തലിൽ ഉറച്ചുനിന്ന നടി രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ച മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടും ക്രൈംബ്രാഞ്ചിന് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ നടിയെ പരാതിക്കാരിയാക്കാൻ കഴിയുമോ എന്നറിയാനാണ് നിയമോപദേശം. തെളിവുകൾ കൈമാറിയെങ്കിലും നിയമ നടപടിക്ക് താല്പര്യമില്ലെന്ന് നടി അറിയിച്ചിരുന്നു. ആരോപണം ഉന്നയിച്ച രണ്ട് സ്ത്രീകളും നിയമപരമായി നീങ്ങില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്ന് വെളിപ്പെടുത്തിയ കൊച്ചിയിലെ യുവനടിയിൽ നിന്നും ക്രൈംബ്രാഞ്ച് മൊഴിയെടുത്തപ്പോൾ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ക്രൈംബ്രാഞ്ചിനോടും അവർ പറഞ്ഞു. എങ്കിലും നിയമ നടപടിക്ക് താല്പര്യമില്ലെന്ന് മൊഴി നൽകി. ട്രാൻസ്ജെൻഡർ യുവതി മൊഴി നൽകാൻ താല്പര്യമില്ലെന്നും പോലീസിനെ അറിയിച്ചു. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ശബ്ദരേഖ കേന്ദ്രീകരിച്ചും അന്വേഷണം നടന്നു. ഗർഭഛിദ്രം നടത്തിയ യുവതിയുമായി പോലീസ് സംസാരിച്ചു. നിയമ നടപടിക്ക് ഇതേവരെ ഈ സ്ത്രീയും താല്പര്യം അറിയിച്ചിട്ടില്ല. അതേസമയം രാഹുലിനെതിരെ പരാതി നൽകിയവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തു. മൂന്നര വർഷം മുൻപ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിചയപ്പെട്ടതെന്നും തുടക്കം മുതൽ മോശം സന്ദേശങ്ങൾ അയച്ചു എന്നുമായിരുന്നു നടി മൊഴി നൽകിയത്. ആരോപണ വിധേയനെ താൻ പലതവണ ഉപദേശിച്ചിട്ടുണ്ടെന്നും ദേഷ്യപ്പെട്ട് നോക്കിയെന്നും അവർ വെളിപ്പെടുത്തി. അപ്പോൾ വലിയ സ്ത്രീപീഡന കേസുകളിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നതായിരുന്നു യുവ നേതാവിന്റെ മറുചോദ്യം. ഒരു ദിവസം ഹോട്ടലിൽ മുറിയെടുക്കാൻ വരണമെന്ന് ആവശ്യപ്പെട്ടു. അന്ന് ക്ഷുഭിതയായി സംസാരിച്ചു. അതിനുശേഷം കുറച്ചു കാലത്തേക്ക് പ്രശ്നമുണ്ടായിരുന്നില്ലെന്നും അവർ പറഞ്ഞിരുന്നു. രാഹുലിന്റെ സ്വഭാവത്തെക്കുറിച്ച് ചില നേതാക്കളോട് പരാതിപ്പെട്ടപ്പോൾ അത് അവന്റെ കഴിവ് എന്നായിരുന്നു മറുപടിയെന്നും നടി വെളിപ്പെടുത്തി. ഈ മറുപടി നൽകിയ നേതാക്കളുടെ പേര് നിലവിൽ വെളിപ്പെടുത്തുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. മാങ്കൂട്ടത്തിൽ എം എൽ എ ഇരകളിൽ ഒരാളെ ഗർഭഛിദ്രം നടത്തിയതുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രി അധികൃതരിൽ നിന്നാണ് രാഹുലിനെതിരായ നിർണായക രേഖകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചത്. ഈ സാഹചര്യത്തിൽ കൂടുതൽ അന്വേഷണത്തിന് സംഘമുടൻ ബംഗളൂരുവിലേക്ക് പോകുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. രണ്ട് യുവതികളാണ് ഗർഭഛിദ്രത്തിന് വിധേയരായത്. ഇതിലൊരാളെ രാഹുൽ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിച്ചത് ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലാണെന്നാണ് അറിയുന്നത്. ഈ ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന തുടർ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ യുവതിയിൽ നിന്ന് പോലീസ് നേരിട്ട് മൊഴിയെടുക്കുമെന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ കേസിൽ താല്പര്യമില്ലെന്ന് യുവതി അറിയിച്ചതോടെ തുടർന്ന് ക്രൈംബ്രാഞ്ച് വിഷയത്തിലെടുക്കുന്ന നിലപാടും നിർണായകമാകും.